ജമ്മുകശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ തിരിച്ചടിക്കാൻ ഇന്ത്യ. ഭീകരർക്കായി തെരച്ചിൽ തുടരുകയാണ്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി യോഗം ചേർന്ന് സാഹചര്യം വിലയിരുത്തും. സൗദി സന്ദർശനം വെട്ടിച്ചുരുങ്ങി മടങ്ങിയെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ സാഹചര്യങ്ങൾ ധരിപ്പിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കശ്മീരിൽ തുടരുന്നു. അതിനിടെ അതിർത്തിയിൽ പാക് പ്രകോപനം തുടരുകയാണ്. പൂഞ്ചിലെ ടാഡാപാണിയിൽ പാക് സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിച്ചു. ബാരാമുള്ളയിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം സൈന്യം പരാജയപ്പെടുത്തി. 2 ഭീകരരെ സൈന്യം വധിച്ചു. TG Sajith വിവരങ്ങളുമായി. സജിത്ത്, രണ്ട് ഭാഗങ്ങളായി തിരിച്ചാൽ ഒന്ന്, എങ്ങനെയാണ് ഈ ആക്രമണത്തോട് ഇന്ത്യ പ്രതികരിക്കുന്നത്, എങ്ങനെ തിരിച്ചടിക്കും എന്നതാണ് അറിയേണ്ടത്. കാരണം ഇനി ഇത്തരം ഒരു ആക്രമണത്തിന് ഏത് ശത്രുവിനായാലും ധൈര്യം വരാത്ത തരത്തിലുള്ളൊരു മറുപടി എന്ന വികാരത്തിലേക്ക് രാജ്യം ഒന്നിച്ചു നിൽക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് ചർച്ചകൾ, തയ്യാറെടുപ്പുകൾ?
തീർച്ചയായിട്ടും ശ്രീജ സൂചിപ്പിച്ചതുപോലെ തിരിച്ചടിക്കാൻ രാജ്യമൊരുങ്ങുന്നു എന്നതാണ് കൃത്യമായ നീക്കം. അത് എങ്ങനെയെന്നതാണ് ഏറ്റവും പ്രധാനം. ഈ ഭീകരവാദികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. അതിനിടയിലാണ് അതിർത്തിയിൽ നിന്നും മറ്റു ചില അശാന്തിയുടെ വാർത്തകൾ കൂടി വരുന്നത്. ബാരാമുള്ളയിലാണ് അവിടെ അതിർത്തിയിൽ പാകിസ്ഥാൻ സേന അവിടെ നുഴഞ്ഞുകയറ്റ ശ്രമം ഉണ്ടാവുന്നത്. ഇതേ തുടർന്ന് ഇന്ത്യൻ സേന തിരിച്ചടിക്കുന്നു. രണ്ട് ഭീകരവാദികളെ വെടിയേറ്റു മരിച്ചു എന്നാണ് ലഭ്യമാവുന്ന വിവരം. പക്ഷേ അത് അനൗദ്യോഗിക വിവരം 5 എന്ന നമ്പർ കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഔദ്യോഗികമായി ആർമി തന്നെ അറിയിക്കുന്നു, 2 നുഴഞ്ഞുകയറ്റക്കാരെ വെടിവെച്ച് കൊന്നു എന്ന കാര്യം കൂടി ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ തരത്തിലേക്ക് പോവുകയാണ്. ഇതിനിടയിൽ പാകിസ്ഥാന്റെ ഔദ്യോഗികമായ സ്ഥിരീകരണം, ആദ്യ പ്രതികരണം കൂടി വരുന്നുണ്ട് ഈ pahalgam അറ്റാക്കുമായി ബന്ധപ്പെട്ട്. കാരണം ഇവിടെ പാകിസ്ഥാൻ ഇതിൽ ഒരു ബന്ധവുമില്ല എന്നതാണ് അവരുടെ വാദം. എക്കാലവും ടെററിസ്റ്റിനെ എതിർക്കുന്ന നിലപാടുകളാണ് തങ്ങൾ സ്വീകരിക്കാറ്, ഇതിൽ തങ്ങൾക്കൊരു പങ്കില്ല എന്ന വാദം അവർ ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ 11 മണിക്ക് പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾ ന്യൂഡൽഹിയിലും ശ്രീനഗറിലുമായി ചേരുന്നുണ്ട്. ഇതിൽ ഒരു പ്രധാനപ്പെട്ട യോഗം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ യോഗമാണ്. ഇതിൽ ഇനിയുള്ള ആക്ഷൻ പ്ലാൻ സംബന്ധിച്ച ഒരു വ്യക്തത ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം കശ്മീരിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിനുള്ള യോഗം ശ്രീനഗറിലും ചേരുന്നുണ്ട്. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള യോഗങ്ങൾ ചേരുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഭീകരവാദികൾക്കെതിരെ രാജ്യം ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള പോരാട്ടമാണ് നടത്തുന്നത്.
ഈ പ്രകോപനം തുടരുന്നു എന്ന് പറയുമ്പോൾ അതിൽ രണ്ടുപേരെ സൈന്യം വധിച്ചു എന്ന വിവരങ്ങൾ വരുന്നുണ്ട്. ഈ പൂഞ്ച് മേഖലയിലൊക്കെ സ്ഥിരമായിട്ടുള്ളതാണ്. പക്ഷേ ഈ സമയത്ത്, അതായത് ഇങ്ങനെ ഒരു ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ നടക്കുന്ന ഈ വെടിനിർത്തൽ കരാർ ലംഘനം അല്ലെങ്കിൽ പ്രകോപനങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
അതാണ് ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു സാഹചര്യം. ശ്രീജ, നമുക്ക് ഈ ആക്രമണം, ഈ ഭീകരവാദികളുടെ നീക്കമുണ്ടായ സാഹചര്യം തന്നെ വിലയിരുത്തുമ്പോൾ, അതായത് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിൽ സന്ദർശനം നടത്തുന്ന സമയം, ഇന്ത്യൻ പ്രധാനമന്ത്രി സൗദി അറേബ്യയിൽ സന്ദർശനം നടത്തുന്ന സമയം, ഇങ്ങനെ രണ്ട് തന്ത്രപ്രധാനമായ പ്രത്യേകതകളുണ്ട്. സുരക്ഷാ ഏജൻസികളും നയതന്ത്ര വിദഗ്ധരും ഈ സാഹചര്യത്തെ അത്യധികം പ്രാധാന്യത്തോടെ കാണുന്നതിൻ്റെ കാരണവും അതാണ്. ഈ സൗദിയിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മറ്റൊരു പശ്ചാത്തലം കൂടിയുണ്ട്. കാരണം സൗദി എന്ന രാജ്യവുമായി ഇന്ത്യ നടത്തുന്ന നയതന്ത്ര നീക്കങ്ങൾ ഏറ്റവും ഫലം ചെയ്യപ്പെടുന്നു. അത് പലവട്ടമായി നടത്തുന്ന ഈ നീക്കങ്ങളൊക്കെ ഗുണപ്പെടുന്നു എന്ന സാഹചര്യത്തിൽ കൂടിയാണ് തീവ്രവാദികൾ കശ്മീരിൽ ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയുമായി പുലർത്തുന്ന മികച്ച ബന്ധമാണ്. ഈ മികച്ച ബന്ധത്തിന്റെ ഭാഗമായി അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിൽ രാജ്യത്ത് സന്ദർശനം നടത്തുന്ന സമയം തന്നെ ഇതിനു വേണ്ടി തെരഞ്ഞെടുത്തു എന്ന മറ്റൊരു പ്രത്യേകതയുമുണ്ട്. അത്തരം തന്ത്രപ്രധാനമായ സാഹചര്യമുണ്ട്. ഇതിനിടയിലാണ് ഈ ഭീകരവാദികളുടെ ഈ സാധാരണക്കാർക്ക് നേരെയുണ്ടായ ഈ അക്രമത്തിന് പുറമെ അതിർത്തി മേഖലയിലും മറ്റൊരു കടന്നുകയറ്റ ശ്രമം ഉണ്ടായി എന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന ജാഗ്രതയോടെയുള്ള നീക്കമാണ്. അതിർത്തി മേഖലകളിൽ കൂടുതൽ സുരക്ഷ ഒരുക്കിക്കൊണ്ടുള്ള നീക്കങ്ങളിലേക്ക് സുരക്ഷാ സേന കടന്നിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിലുണ്ടായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും നയതന്ത്ര നീക്കങ്ങളുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളുമെല്ലാം ഇന്ന് ചേരുന്ന 11 മണിക്ക് ചേരുന്ന ഈ യോഗം വിലയിരുത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇനി തുടർ നീക്കങ്ങൾ എങ്ങനെയാവും, രാജ്യം ഔദ്യോഗികമായി ഇതിനോട് എങ്ങനെ പ്രതികരിക്കും തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. നമുക്കറിയാം, ഈ സംഭവങ്ങളൊക്കെ അപലപിച്ചുകൊണ്ട് രാഷ്ട്ര നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറം ഇനി എന്താണ് നടപടിയെടുക്കാൻ പോകുന്നത്, ഇതിന് പിന്നിൽ ആരാണ്, ഇത് സംബന്ധിച്ചുള്ള തുടർ നീക്കങ്ങൾ ഒക്കെ സംബന്ധിച്ച് വ്യക്തത വരേണ്ടതുണ്ട്.
भारतीय सेना लगी हुई है। ये एक्सक्लूसिव विजुअल्स हैं न्यूज़ 18 इंडिया पे। आप देख सकते हैं किस तरीके से ये ऑपरेशन बड़े पैमाने पे चलाया जा रहा है।
11 മണിക്ക് ഈ യോഗം അതിസുപ്രധാനമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ये उन हेलीकॉप्टर्स की सर्विस ली गई और हर तरफ से ये देख सकते हैं आप, एक साइड से हेलीकॉप्टर।
സജിത്, ഈ ആക്രമണത്തിന്റെ സ്വഭാവം ശ്രദ്ധേയമാണ്. സാധാരണഗതിയിൽ ഒരു ബോംബ് സ്ഫോടനം അങ്ങനെയൊക്കെയാണ് ആക്രമണം ഉണ്ടാവാറെങ്കിൽ ഇത് ഇങ്ങനെയൊരു തുറസായ പ്രദേശം, ആളുകൾ കണ്ടു നിൽക്കെ ആ കൂട്ടത്തിൽ നിന്ന് കുറച്ചു പേരെ തെരഞ്ഞെടുത്ത് വെടിവെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ലക്ഷ്യമുണ്ട്. അത് ആളുകളെ ഭയപ്പെടുത്തലാണ്. ആ പ്രദേശത്തേക്ക് ഇനി ആളുകൾ വരാതിരിക്കാൻ നോക്കലും കൂടിയാണ്. അങ്ങനെ വേണമെങ്കിൽ മനസ്സിലാക്കാം. ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധികളായ വിനോദസഞ്ചാരികളെയൊക്കെ വെടിവെക്കുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ JD Vance ഇന്ത്യയിലുള്ളപ്പോൾ നടത്തുന്ന ആക്രമണത്തെ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ മനസ്സിലാക്കാം. ഈ ആക്രമണത്തിന്റെ സ്വഭാവം വളരെ സവിശേഷമല്ലേ?
തീർച്ചയായും അതാണ് പ്രത്യേകതയുള്ള കാര്യം. കാരണം നമുക്കറിയാം, ഈ അമേരിക്കയും ഇന്ത്യയും ഏറ്റവും ശക്തമായി യോജിക്കുന്ന ഒരു പോയിന്റ് ഭീകരവാദത്തെ ചെറുക്കുക എന്ന നിലപാടിലാണ്. അമേരിക്ക ഇതിൻ്റെ ഏറ്റവും അധികം ദൂഷ്യഫലങ്ങൾ അനുഭവിച്ച ഒരു രാജ്യമാണ്. ഇതിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ആളാണ് ഡൊണാൾഡ് ട്രംപും.
ഇന്ത്യയിലേക്കും വരുമ്പോൾ ആ തരത്തിൽ നരേന്ദ്രമോദിയുമായി ചേർന്നുകൊണ്ട് ഇരുവരുടെയും സൗഹൃദത്തിലും ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര ബന്ധങ്ങളിലും പലപ്പോഴും ഒന്നിക്കുന്നത് ഈ ഭീകരതയ്ക്കെതിരുള്ള പോരാട്ടത്തിലാണ്. ഇന്ത്യക്ക് എല്ലാവിധ സഹായങ്ങളും അമേരിക്ക വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിൽ ഇതിൽ അമേരിക്കയുമായി ഇന്ത്യ കൂടുതൽ അടുക്കുന്നു എന്ന ഒരു നയതന്ത്ര സാധ്യത നിലനിൽക്കുന്നതിനിടയിൽ കൂടിയാണ് ഇപ്പോൾ ഈ അക്രമ സംഭവങ്ങൾ, ഭീകരവാദികളുടെ നീക്കമുണ്ടാവുന്നത് എന്നതാണ് ശ്രദ്ധേയം. ഒരുപക്ഷെ ബോധപൂർവമായി ചില മുന്നറിയിപ്പുകൾ നൽകുന്നതിന്റെ ഭാഗമായി ഉണ്ടായ നീക്കം കൂടിയായി ഇതിനെ കാണാം. കാരണം യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഭീകരവാദികൾ ഈ തരത്തിൽ സാധാരണക്കാർക്ക് നേരെ വെടിയുതിർത്ത സാഹചര്യമുണ്ടായത്. അപ്പോൾ
സയ്യിദ്, നമുക്കത് തുടരാം. ഒറ്റ സെക്കൻഡ്. ഈ സംശയമുനകളെല്ലാം നീളുന്നത് പാകിസ്ഥാനിലേക്ക് തന്നെയാണ് സ്വാഭാവികമായും. പക്ഷേ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ആദ്യമായാണെന്ന് തോന്നുന്നു ഈ ആക്രമണം നടന്ന ശേഷം ഒരു ഔദ്യോഗികമായ ഒരു വിശദീകരണം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം ഇതാദ്യമായി വരുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കുണ്ടെന്ന ആരോപണം നിഷേധിക്കുകയാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാൻ ഒരു പങ്കുമില്ല, എല്ലാ തരത്തിലുമുള്ള ഭീകരതയെയും എതിർക്കുന്നുവെന്നും പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞു.
पाकिस्तान का इससे कोई ताल्लुक नहीं है। कतई तौर पे ये सारी होम ग्रोन जो है इंडिया के ख़िलाफ़ जो है मुख्तलिफ जो उनकी सो कॉल्ड रियासतें हैं उनमें बगावतें हुई हुई हैं, एक नहीं दो नहीं है, दर्जनों के हिसाब से। नागालैंड से लेके कश्मीर तक और साउथ में छत्तीसगढ़ में, मणिपुर में, ये सारी जगहों पर हिंदुस्तान की जो दिल्ली में जो हुकूमत है उसके ख़िलाफ़ बगावत हुई हुई है। और ये होम ग्रोन है, लोग अपनी हुकूक मांग रहे हैं। एक हिंदुत्व वाली हुकूमत जो लोगों को एक्सप्लॉइट कर रही है, माइनॉरिटीज़ को, जिसमें मुसलमान भी हैं, जिसमें क्रिश्चियंस भी हैं, जिसमें बुद्धिस्ट भी हैं, उनको एक्सप्लॉइट कर रही है, उनका कत्लेआम कर रही है। ये उसके ख़िलाफ़ बगावत है, जिसकी वजह से ये वहाँ पे इस किस्म की एक्टिविटीज़ हो रही हैं। हम बिल्कुल कतई तौर पे इसका हमारे साथ कोई ताल्लुक़ नहीं है और हम किसी भी सूरत में जो है टेररिज्म को कहीं भी सपोर्ट नहीं करते।